അതായത് ഈ തവണ ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ബിഗ് ബോസ് എങ്ങനെ ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്യുമെന്ന്. കഴിഞ്ഞ സീസൺ വരെയുള്ള കാര്യം നമുക്ക് മറക്കാം. കഴിഞ്ഞ സീസൺ വരെ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കും. അതിനകത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞത് തന്നെയായിരിക്കും. ഇത്തവണ ബിഗ് ബോസ് അങ്ങനെയല്ല, വളരെ ട്രിക്കിയാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് പറയാണ് ഈ സീസൺ ഞാനിത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, നിർത്തുകയാണെന്ന് ബിഗ് ബോസ് പറയുന്നു. അത് പ്രൊമോ ആയിട്ട് വരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്യാണ്, വീണ്ടും അത് സംഭവം തുടരാൻ അനുവദിക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പേടിപ്പെടുത്താൻ പറഞ്ഞാണ്. അതുപോലെ ബിഗ് ബോസ് പറയാണ് നിങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കുക, ഏറ്റവും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരാളെ തിരഞ്ഞെടുക്കാൻ പറയുന്നു. ആ താല്പര്യമില്ലാത്ത ആളെ തന്നെ ആദ്യ ആഴ്ച പിടിച്ച് ക്യാപ്റ്റൻ ആക്കുന്നു. അത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോഴും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ഏഴിന്റെ സീസൺ അല്ലേ എന്ന്. അങ്ങനെയാണ് ബിഗ് ബോസ് വീട്ടിൽ അനീഷ് ക്യാപ്റ്റൻ ആവുന്നത് അല്ലേ. ഈ നമ്മുടെ ധൈര്യശാലി ടാസ്കിൽ അനീഷ് ചെയ്തതാണ് ശരി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് വെച്ചാൽ ഈ സംഭവങ്ങൾ തന്നെയാണ്. തൊട്ട് മുമ്പ് ടാസ്കിൽ നടന്ന ഫാമിലി വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയും ബിഗ് ബോസ് തന്ത്രപരമായി വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഫാമിലി വീക്കൊക്കെ വരാറായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ട്വിസ്റ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഒന്നും കൂടെ ചിന്തിച്ചില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ ചൂടുവെള്ളത്തിൽ വീണ് പൊള്ളി നിൽക്കുന്ന പൂച്ചകളാണ് ബിഗ് ബോസ് വീട്ടിൽ ഓരോരുത്തരും. അവിടെ ബിഗ് ബോസിനും മുകളിൽ ചിന്തിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ പണി വരാം. ആ പോസിബിലിറ്റിയാണ് അനീഷ് എന്ന് പറയുന്ന മൈൻഡ് ഗെയിമർ ഉപയോഗിച്ചത്. അത് ഓവർ തിങ്ക് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് തോന്നാം, പക്ഷെ അതൊരു മൈൻഡ് ഗെയിം ആണ് എന്ന് പറയാതെ വയ്യ. അങ്ങനെ അനീഷ് ചിന്തിച്ചില്ലെങ്കിൽ ബിഗ് ബോസിനെ ട്വിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാകുമായിരുന്നു. ഇന്ന് ലാലേട്ടൻ പറഞ്ഞത് അദ്ദേഹം കളിച്ചതായിരിക്കും ശരി എന്ന് തന്നെയല്ലേ. അതായത് അനീഷ് ചെയ്തതിൽ തെറ്റില്ല, തെറ്റുണ്ടായിരുന്നെങ്കിൽ അപ്പോ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് നല്ലത് കൊടുത്തേനെ, ഒരു സംശയമില്ല. അനീഷ് കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ലേ? അപ്പൊ ബിഗ് ബോസ് അവിടെ മിണ്ടാത്തത് ആ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടെന്ന് ബിഗ് ബോസിനും അറിയാം. അനീഷ് സംസാരിച്ചിരുന്നുവെങ്കിൽ അവസാനം ബിഗ് ബോസ് പറയും, ഇവർ ചർച്ചയൊക്കെ കഴിഞ്ഞ് അടിയൊക്കെ ആയിട്ട് എല്ലാം തീർന്നിട്ട് ബിഗ് ബോസ് വിളിച്ച് പറയും, അല്ല നിങ്ങൾക്കൊരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ ടാസ്ക് ലെറ്റർ നിങ്ങൾ വായിച്ചു നോക്കണ്ടേ, അനീഷ് എന്താണ് ടാസ്ക് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് വായിക്കൂ എന്നൊന്ന് പറയും. അപ്പൊ അനീഷ് വായിക്കുമ്പോൾ ഇപ്പോൾ മുതൽ എന്നുള്ള സാധനം വരും. അപ്പോൾ ഇപ്പോൾ മുതൽ എന്ന് പറഞ്ഞാൽ ടാസ്ക് ലെറ്റർ വായിച്ചു തീരുന്ന ആ നിമിഷം മുതൽ എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു ട്വിസ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? സംഭവിക്കാമല്ലോ. കാരണം ബിഗ് ബോസ് ട്രിക്കി ആയിട്ടാണ് ഈ സീസണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വാക്കുകളിൽ കയറി പിടിച്ചിട്ട് ബിഗ് ബോസ് ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങളെ. അപ്പൊ അതുകൊണ്ട് അനീഷ് അങ്ങനെ ചിന്തിച്ചതിൽ ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. ഇത് ബിഗ് ബോസിന് അറിയാവുന്നത് കൊണ്ടാണ് ലാലേട്ടൻ അനീഷിനെ തെറ്റു പറയാത്തത്, വാണിംഗ് കൊടുക്കാത്തത്, ബിഗ് ബോസ് പറഞ്ഞിട്ടും എന്ത് പ്രതികരിക്കാത്തതെന്ന് ചോദിക്കാത്തത്. കാരണം ഈ സീസണിൽ ബിഗ് ബോസ് ഇങ്ങനെയാണ്. അടുത്ത സീസണിൽ ഇങ്ങനെ ആവണമെന്നില്ല, കഴിഞ്ഞ സീസണിൽ ഇങ്ങനെ ആയിരുന്നില്ല. ഈ സീസണിലെ ബിഗ് ബോസ് ഇങ്ങനെയാണ്. ബിഗ് ബോസ് പറയുന്ന വാക്കുകളിൽ നമുക്ക് പല അർത്ഥങ്ങളുണ്ടാവും. അവിടെ നമ്മൾ ബുദ്ധിപരമായിട്ട് അതിനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ലാലേട്ടൻ ഇന്ന് പല തവണ പറഞ്ഞു ഇതൊരു മൈൻഡ് ഗെയിമാണ്, അപ്പോ ഏറ്റവും ഇത് പ്രൂവ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ജിസേലിന്റെ ഫ്രണ്ടിലിരുന്ന ബോക്സിനകത്ത് മുടി മുറിക്കുന്ന കാര്യമേ അല്ല പറഞ്ഞിരിക്കുന്നത്, മുടി മുറിക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിക്കൂടെ? ഈ ബോക്സ് ചിലപ്പോ ജിസേലിന്റെ മുമ്പിൽ ഇരിക്കുമ്പോ മുടി മുറിക്കണമെന്ന് തന്നെ ആയിരുന്നിരിക്കാം. ഒരു ചാർജ് ചെയ്ത ട്രിമ്മർ തന്നെ ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. ആര്യനോ അനീഷോ മുടി മുറിക്കാൻ തയ്യാറായാൽ മുറിക്കട്ടെ എന്ന് കരുതി ബിഗ് ബോസ് ചാർജ് ചെയ്ത് വെച്ച ഒരു ട്രിമ്മർ തന്നെ ആയിരിക്കും അതിൽ വെച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇന്ന് ലാലേട്ടൻ അത് കൊണ്ടുവന്നപ്പോ ബിഗ് ബോസിന് മാറ്റാൻ വലിയ സമയം വല്ലതും വേണോ? ലാലേട്ടൻ ഇന്ന് അത് എടുപ്പിച്ചപ്പോ അതിനകത്തൊരു ലെറ്റർ വെച്ചു, ഞാൻ അങ്ങനെ സമ്മതിക്കോ നിങ്ങളെ മുടി മുറിക്കാൻ, ആയിരം പോയിന്റ്സ് ഇന്നാ പിടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്മ മരം ബിഗ് ബോസ് കളിച്ചതായിക്കൂടെ? നമുക്ക് അങ്ങനെയും ചിന്തിക്കാമല്ലോ. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം അങ്ങനെയാണ്, ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഓരോ സന്ദർഭങ്ങളിലും മാറിക്കൊണ്ടേയിരിക്കാം. ബിഗ് ബോസ് സാഹചര്യത്തിനനുസരിച്ച് ഡിസിഷൻസ് എടുക്കും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി അതിബുദ്ധിയോടെ ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗമെങ്കിലും സേഫ് ആയത്. ഇല്ലെങ്കിൽ ചിലപ്പോ പണി അദ്ദേഹത്തിന് കിട്ടിയേക്കാം. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുന്നത് തന്നെയാണ് നല്ലത്. ബിഗ് ബോസിനെ എങ്ങനെ വേണോ അവിടെ ട്വിസ്റ്റ് ചെയ്യാം. കാരണം ആ ഒരു കപ്പലിലെ കപ്പിത്താൻ യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ആണ്. ഏ ആ കപ്പൽ എങ്ങോട്ട് പോകണമെന്ന് പുള്ളിക്ക് തീരുമാനിക്കാം. ആ സ്ഥിതിക്ക് ടാസ്കിനെ എങ്ങനെ വേണോ മൂപ്പർക്ക് വളച്ചൊടിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരല്പം അതിബുദ്ധിയോടെ പ്രവർത്തിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.